Guys, welcome back to my Star and Stars. ഇപ്പൊ നമ്മൾ ഇന്ന് എല്ലാരും കൂടി മീൻ പിടിക്കാറുണ്ട്.
കൃഷിയൊന്നും ചെയ്യല്ല, ഒരു മണ്ണിരനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ്.
കളിക്കുന്നത്
ഇല്ല, ഒരു മണ്ണിര ഇട് ഇട് ഇട്.
അതൊന്ന് യൂട്യൂബിൽ
അപ്പം മണ്ണിരനെ കിട്ടാനുള്ള ശ്രമത്തിലാണ്. കുറച്ച് നേരം ഇവർ കൊത്തി കളിക്കുന്നു. അതാ കൊത്താതെ ഒരു മണ്ണിര അടുക്ക് കണ്ടില്ലേ? അപ്പൊ നമുക്കൊരു നല്ലൊരു മണ്ണിരനെ കിട്ടി. ഇനി കുളത്തില് ഒരു കുത്തി കേട്ടാ.
അവിടെ ചെറുതാണ്ടാ.
അപ്പൊ ചെറിയ മീനിനെ കിട്ടി.
ആ ഈ
ആ അതാ കുറച്ചുകൂടി വലിയ ഒരു മണ്ണിരനെ വിനീത് പിടിച്ചിട്ടുണ്ട്.
ഞാൻ പിടിക്കണേ. മീനിന്റെ ഹൃദയം ഒരു കരിമീൻ പിടിച്ചു വരില്ലേ?
ഉള്ളു പോയിട്ട് എടുത്തു തരിക. അത്ര ജീവല്ലേ?
അല്ല,
ഞാൻ കൊറേ വീഡിയോ കണ്ടു. എല്ലാം മണ്ണാക്കും. അടുത്ത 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 പിടി, അടുത്ത പിടി, അടുത്ത പിടി. മീനാണ് നമ്മുടെ ലക്ഷ്യം.
ഒരു ചൂണ്ടലിട്ട് കഴിഞ്ഞ് അതാ ആ ചൂണ്ടൽ ഇങ്ങനെ പോകുന്നുണ്ട്, എന്തോ കൊത്തി പോകുന്നുണ്ട്.
അതാ പോട്ടെ പോട്ടെ, എല്ലാം കൂട്ടോ.
ഹായ് അമ്രു, അതാ നമ്മളെ ചൂണ്ടയൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. വലിയ ബ്രാലോ അല്ലെങ്കിൽ കരിമീൻ കിട്ടാനുള്ള ഒരു ശ്രമത്തിലാണ്.
അങ്ങോട്ട് പോരി.
നമ്മുടെ മൊകവൂര് പുഴയാണ്, നല്ല കലക്കാണ്.
രണ്ടാൾ നിൽക്കും നോക്ക്. അവിടെ പോയ പിന്നെ നോക്കട്ടെ, പിന്നെ കളിക്കാൻ പോലെ കേട്ടോ.
അതേപോലെ വ്ളോഗായിട്ട് ചെയ്യേ. ആ ഞാൻ ചുറ്റും ഒന്ന് കാണിച്ചു തരാം, ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം, നോക്കാം.
വെള്ളത്തിൽ വീണോ?
ഇതാണ് ആ ഏരിയ. മഴക്കാലത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഈ വെള്ളം കയറി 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 ഇവിടെ ഈ പറമ്പിലേക്കൊക്കെ എത്തും.
പോയിട്ട് തമാശല്ലേ.
ആ ഹൃദയവ ഒരു വലിയൊരു മീനിനൊപ്പം കുരുങ്ങും. വലിയ മണ്ണിരൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഹൃദയവേ, ബാക്കിലൊരു പാമ്പ്.
മണ്ണിര
മണ്ണിര. ആ മണ്ണിര ഒന്ന് കാണിക്കുക. ഇതാണ് നമ്മുടെ നാടൻ ഒരു മിനിറ്റ്. ആ നമ്മുടെ നാടൻ മണ്ണിര.
ചെമ്മീൻ തിന്നാ. എടാ വിത്ത് എടാ തിരുതേ എവിടെ ഓ നിൽക്കുന്ന സ്ഥലത്തങ്ങ് പോയിക്ക്.
ആ എന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട്.
എന്തോന്ന് കുടുങ്ങിണ്ടല്ലോ. ഒന്നുമില്ല.
ഒരു വലിവ്, വെള്ളത്തിനൊരു വലിവ്.
അല്ല കുറച്ച്
നിവേദൊന്ന് എടുക്കുമോ?
അടാ
കുറച്ചെടുക്കുമോ? ഞാൻ അവിടെ ഒന്ന് ഇറങ്ങിച്ചില്ല,
മാഷേ, മൂന്നാൾക്കും കൂടി ഇവിടെ നിൽക്കാനാവൂലേ?
ഞാൻ അത്ര അങ്ങോട്ട് വരില്ല. ആ എടുത്തോട്ടോ.
ഞാൻ പോട്ടെ.
അപ്പം ഞാനിതാ എന്നെ ഈ ഫ്രെയിമിലൊന്ന് കാണിക്കട്ടെ. അപ്പോൾ ഇന്ന് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം വെറുതെ ചുമ്മാ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇവരൊക്കെ കാണുന്നത്. പിന്നെ ഈ ഒരു പുഴ കണ്ടപ്പോഴേക്കും മീൻ പിടിക്കാനും അത് തിന്നാനും ഒക്കെ ഉള്ളൊരു കൊതിയായി. ഇവർ കരിമീനുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ വലിയ വലിയ മീനൊക്കെയാണ് പിടിച്ചു തരാൻ പോണത്.
നമുക്കില്ലേ ഒരു കാര്യം.
നമുക്ക് നോക്കാം അല്ലേ? ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ. അങ്ങോട്ട് വരട്ടെ.
കിട്ടി കിട്ടി.
കിട്ടി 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 കിട്ടി. അത് എടുക്ക് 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 കിട്ടി. വലിയ അത് എടുക്ക് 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 എടുക്ക്.
എടുക്ക് എടുക്ക് എടുത്ത് വാ, എടുത്ത് വാ.
കാണിക്ക് കാണിക്ക് ആ കാണിക്ക് കാണിക്ക് കാണിക്ക്.
നീലക്കുരി നീലക്കുരി.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് നല്ലൊരു മീനെ കിട്ടിയിരിക്കുകയാണ്.
ഇവിടെ ഇവിടെ ഇവിടെ. മഞ്ഞക്കൂരി
അതൊന്ന് വീഡിയോ കാണിക്ക്, വീഡിയോ കാണിക്ക്,
മഞ്ഞക്കൂരി കിട്ടി കിട്ടി.
ആ വീഡിയോ കാണിക്ക്.
മീന് കിട്ടി. നോക്ക് സീന്.
ഒരു മഞ്ഞക്കൂരി
ഞാൻ തൊട്ടാക്കട്ടെ.
മഞ്ഞക്കൂരി മഞ്ഞക്കൂരി.
അപ്പൊ ഈ മീനുമായിട്ട് നമുക്ക് എല്ലാവർക്കും നിൽക്കാം. ബാ ബാ
അല്ല, ഇന്നൊന്ന്
മഞ്ഞക്കൂരി നല്ല മഞ്ഞക്കൂരി.
ബാ,
ഒന്ന് പോരാ, ഒന്ന് പോരാ, ഇനിയും വേണം.
എല്ലാരും കൂടി നിൽക്ക്. നിവേദ്യം കൂടി കിട്ടട്ടെ.
ഇതിപ്പോ തിരിക്കുന്നതിനോടല്ലേ.
ആ മീനൊന്നുകൂടി കാണിച്ചു. ഇതിന്റെ പേരൊന്ന് പറഞ്ഞു.
മഞ്ഞക്കൂരി.
വിട് മഞ്ഞക്കോരിയല്ല, മഞ്ഞക്കൂരി.
മഞ്ഞക്കോരി എന്നാണ് പറയുന്നത്.
വിട് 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 വിട്.
മഞ്ഞക്കുരി കാണിച്ചു കൊടുക്ക്.
എടാ ആയില്ല, ചൂണ്ടൊന്നും
ആ അയ്യല്ല അയ്യല്ല, വിട് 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 വിട്ട് വിട്ട് വിട്ട്.
ഇതാ ആരാണ്? അയ്യോ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഒന്ന് ഇതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ, ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് പിടിച്ചത് ഞാനാണേ.
അടുത്തത് ഇങ്ങോട്ട് നോക്കടാ.
എടാ, ഞാനൊരു ബക്കറ്റ് വെള്ളം.
ഹൃദയ
ഇതാണ് ഗൈസ് നമ്മളെ നാട്ടിലൊക്കെ മഞ്ഞക്കുരി എന്നതിനെ പറയാ. ഭയങ്കര ടേസ്റ്റുള്ള മീനാണേ.
ആ
അപ്പൊ ഇത്ര വലിപ്പം കാണിച്ചുതരാം.
അവന്റെ കയ്യൊന്ന്
ഇത്ര വലിപ്പം ഉണ്ടാവും. ചൂണ്ടൻ എത്ര നല്ല സൈസുള്ളൊരു മഞ്ഞക്കൂരിനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
ഹായ്,
നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ അതിന്റെ ആ ഒരു ഇത് മഞ്ഞക്കുരി.
അതാണ് മഞ്ഞക്കൂരി എന്ന് പറയുന്നത്.
നല്ല പുഴ മീൻ. ഇനി ഞാൻ എടുക്കാം.
നമുക്ക് എങ്ങനെ കിട്ടിയല്ലോ.
നിവേദം കൂടി അവിടെ നിന്നോ.
വേവാ, തിന്നാളാണേ, വളർത്തണ്ട. ഇതൊക്കെ ഇങ്ങനെ ഇടാ എന്താ ഇടാ എനിക്കറിയാം, സത്യം പറയാ. ഇടാ അമ്മച്ചിനെല്ലാം അറിയാം. ഓ പിടിച്ച് പിടിച്ച് ഇതിന് ചുമ്മാ വരും.
ആയില്ല ഇല്ല ആയില്ല.
ഫസ്റ്റ് പിറകെ ഇറക്കിയാലേ. ഓ എന്നെ കുത്തി കയറിക്കുന്നു. ആ അടുത്ത് ഒന്നേ വാ, അടുത്തേ. അത് പോ നിലത്ത് വീഴാൻ നോക്കിയേ. സന്തോഷായി മോനെ.
ചാടുട്ടോ മഞ്ഞക്കൂരി.
കുറച്ചുകൂടി വെള്ളം വേണേ. നല്ലൊരു സാധനം.
എടാ എടാ എടാ, ചൂണ്ട പിടി, ചൂണ്ട പിടി.
ഇനി അടുത്തടുത്ത്, ഇനി അടുത്ത് സൈസ് സാധനം.
ആയില്ല, ഞാൻ ഇറങ്ങട്ടെ.
ഇനി നമുക്ക് ഇവിടെ വെക്കാം.
ആയില്ല ആയില്ല, ഞാനൊന്ന് ഇറങ്ങട്ടെ.
എല്ലാവർക്കും ഇങ്ങോട്ട്.
എടാ, അങ്ങോട്ട് ഇറങ്ങല്ലേ. ആദ്യം എനിക്കൊന്ന് ഇറങ്ങണോ, എന്നിട്ട് ഞാൻ കുറച്ചങ്ങോട്ട്.
മഞ്ഞക്കൂരി ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ കുത്തി ചെന്ന് പോയി പോയി.
വീണ്ടും അടുത്ത ഒരു മഞ്ഞക്കൂരിക്ക് വേണ്ടി അതെ ശ്രമം നടത്തുകയാണ്.
മോനെ, സീനിട്ടോ, കരിമീൻ ഇട്ടാണ് രക്ഷപ്പെട്ട്.
അമൃതേഷേ, എന്താണ് പ്ലാന് ഈ മീനിനെ കൊണ്ട്? പൊരിച്ചടിക്കും.
പൊരിച്ചടിച്ച് തിന്ന.
ഇപ്പോൾ മഞ്ഞക്കൂരിനെ ഒന്നുകൂടി കാണിച്ചു തരാം.
എടാ, കട്ടി എന്റെ അമ്മച്ചൻ കിട്ടിയതാണേ. സുധേവേ, എടാ, ഇങ്ങോട്ട് ഇറങ്ങ്.
അടിപൊളി സാധനമാണ്.
ആ ഈ പിടിച്ച, പക്ഷെ ഞാൻ അങ്ങോട്ടൊന്ന് എറിയാ, എന്നിട്ട് നമ്മളല്ല.
ഞാനാ പറഞ്ഞ.
അമൃതേശ പിടിച്ചത്. നല്ലൊരു സൈസുള്ള മഞ്ഞക്കൂരി.
കയ്യിലെത്ര
നമ്മൾ എടുത്ത് കാണിച്ചുതരാം. ഉഫ്, നല്ല വഴുവഴുപ്പുണ്ട് കേട്ടോ. എവിടോ.
അവിടെ താഴത്തിട്ടോ, താഴത്തെ അവിടെ ഇട്ടോ ഇട്ടോ, താഴത്തിട്ടോ.
കൈ നിലത്തേക്കിട്ടാ.
അവിടെ നിലത്തേക്ക് ഇടറാ പൊട്ടറാ.
നമുക്ക് ആ വലിപ്പുണ്ടോ? വലിപ്പമുണ്ടോ?
ഇതാ അവിടെ അവിടെ ഇട്ടോ, അവിടെ
എടാ, അതില് മുള്ളുണ്ട് ടൊപ്പിന്നെ തറച്ചേരാ.
അവിടെ അവിടെ ഇട്ടോ, അവിടെ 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 അവിടെ.
ആ, നിലത്തിട്ട്
ഇതാണ് നമ്മൾ പിടിച്ചൊരു മഞ്ഞക്കൂരി. ഐഷ.
എന്റെ കയ്യിനെ
കിടത്തിട്ട് കിടത്തിട്ട്.
ഇതാ ഇതാ, ഇത് വെച്ച് നോക്കുമ്പോ അത്രയുണ്ട് ഗൈസ്. നമ്മളെ കൈപ്പത്തിന്റെ അത്രയുണ്ട്.
അയ്യോ,
ദാ, ഇനി നമുക്ക് ഇതിനെ പിടിച്ച് അതിലേക്ക് ഇടാ. ഇതിനെ എടാ, ഭയങ്കര പണിയാണല്ലോ.
പിന്നെ വെള്ളം കിട്ടാതെ പഠിക്കുന്നു. അപ്പൊ ഗൈസ്,
എടാ, സ്പോട്ട് മാറ്റി, സ്പോട്ട് മാറ്റി, സ്പോട്ട് മാറ്റി, ബാ.
നമ്മളെ വ്ളോഗ് അവസാനിക്കാൻ പോവാണ്.
ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ശരി, ബൈ.